Dear brothers and sisters, Ephesians 1:4 says, He chose us in Him before the foundation of the world, that we should be holy and without blame before Him in love.
പ്രിയ സഹോദരി സഹോദരന്മാരെ, എഫേസ്യർ 1:4 വാക്യം പറയുന്നു, നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുൻപേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു.
You are not God's afterthought. You are not an accident.
നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ആകസ്മികമായി വന്നതല്ല, ദൈവം നിങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നതാണ്.
As in Romans 8:29, you are predestined.
റോമർ 8:29 പ്രകാരം നിങ്ങൾ മുൻ നിയമിക്കപ്പെട്ടവരാണ്.
God has no new plans for you.
ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ പദ്ധതികളൊന്നും ഒരുക്കിയിട്ടില്ല.
Even before the foundation of the world, God has planned everything in your life.
ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നിങ്ങളുടെ ജീവിതത്തിനാവശ്യമായ സകല പദ്ധതികളും ദൈവം ആസൂത്രണം ചെയ്തിരിക്കുന്നു.
God knows how you are going to live in this world.
നിങ്ങൾ ഈ ലോകത്തിൽ എങ്ങനെയാണ് ജീവിക്കുവാൻ പോകുന്നതെന്ന് ദൈവത്തിന് നല്ലവണ്ണം അറിയാം.
How much love God has for you, isn't it?
ദൈവത്തിന് നിങ്ങളോട് എത്രമാത്രം സ്നേഹമാണുള്ളത്, ശരിയല്ലേ?
In love, God has created you even before the foundation of the world.
സ്നേഹത്തിൽ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, തിരഞ്ഞെടുത്തിരിക്കുന്നു.
With full of love, God has created you.
പൂർണ്ണ സ്നേഹത്തോടെ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു.
These are all so nice to know.
ഇതെല്ലാം അറിയുന്നത് വളരെ സന്തോഷകരമായ അനുഭവമാണ്.
But the Lord places the responsibility of faith upon you.
എന്നാൽ ഇതെല്ലാം വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിങ്ങളുടെ മേലാണ്.
If you believe that God loves you,
ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ,
if you believe that God knows you even before the foundation of the world,
ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നിങ്ങളെ അറിയുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ,
then you will also know that you will be blameless and holy before the Lord.
എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ മുൻപാകെ നിഷ്കളങ്കരും വിശുദ്ധരുമാണെന്നും നിങ്ങൾക്കറിയുവാൻ സാധിക്കും.
You are not of your own.
നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായവരല്ല,
You are the creation of God.
നിങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടിയാണ്.
In Ephesians 2:8, the Bible says, by grace you have been saved through faith.
എഫേസ്യർ 2:8 വാക്യത്തിൽ വേദപുസ്തകം പറയുന്നു, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
If we have faith in God, We are safe in God.
നമുക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൽ സുരക്ഷിതരാണ്.
Whenever you go through hard times, you easily say, why am I born in this world?
കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന സമയങ്ങളിൽ നിങ്ങൾ സ്വയം ചോദിക്കും, എന്തിനാണ് ഞാൻ ഈ ലോകത്തിൽ ജനിച്ചത്?
But God knows how special you are.
എന്നാൽ നിങ്ങൾ എത്രമാത്രം വിശേഷതയുള്ളവരാണെന്ന് ദൈവത്തിനറിയാം.
God has a purpose in your life, my friend.
എൻ്റെ സ്നേഹിത, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്.
The Lord had a purpose in the life of John the Baptist.
യോഹന്നാൻ സ്നാപകന്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒരു ഉദ്ദേശ്യമുണ്ടായിരുന്നു.
In Luke 1:14, the Lord says about him,
ലൂക്കോസ് 1:14 കർത്താവ് അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്.
many will rejoice over his birth.
അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും.
In the next verse, he will be great and distinguished in the sight of the Lord.
അടുത്ത വാക്യത്തിൽ പറയുന്നു, അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവൻ ആകും.
He will turn many of the sons of Israel back to the Lord their God.
അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുത്തും.
God had a beautiful plan for John.
യോഹന്നാൻ സ്നാപകന്റെ ജീവിതത്തിൽ ദൈവം നല്ലൊരു പദ്ധതി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
Even before he was formed in his mother's womb, these things were beautifully written in the book of life about him.
യോഹന്നാൻ അവന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനു മുൻപ് തന്നെ അവനെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളെല്ലാം ജീവപുസ്തകത്തിൽ വ്യക്തമായി എഴുതി വയ്ക്കപ്പെട്ടു.
Likewise, God has a beautiful plan in your life too.
അതുപോലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് മനോഹരമായ ഒരു പദ്ധതിയുണ്ട്.
Yes, you are chosen and handpicked by the hand of God.
അതെ, നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ദൈവം തന്റെ കരങ്ങളാൽ നിങ്ങളെ എടുത്തിരിക്കുന്നു.
We are God's workmanship created in Christ. You are God's workmanship created in Christ for good works.
നിങ്ങൾ സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ കൈപ്പണികളാകുന്നു.
God has prepared everything beforehand so that we would walk in them.
ദൈവം മുൻകൂട്ടി തന്നെ നിങ്ങൾക്ക് വേണ്ടി സകലതും ഒരുക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അതേ വഴിയിൽ തന്നെ സഞ്ചരിക്കും.
How much God thinks about you.
ദൈവം എത്രമാത്രം നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നു.
How much God knows about you.
ദൈവം എത്രമാത്രം നിങ്ങളെ അടുത്തറിഞ്ഞിരിക്കുന്നു.
How much love He has for you.
ദൈവത്തിന് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട്.
He says, you are my treasured possession.
ദൈവം പറയുന്നു, നീ എൻ്റെ സ്വന്ത ജനമാകുന്നു.
You are chosen by me.
നീ എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്.
You did not choose me,
നീയല്ല എന്നെ തിരഞ്ഞെടുത്തത്,
but I have chosen you
എന്നാൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു.
so that you can bear much fruit.
അതുകൊണ്ട് നിനക്ക് ധാരാളം ഫലം കായ്ക്കുവാൻ കഴിയും.
Yes, dear friend, there's a purpose in your life.
അതേ സ്നേഹിതന്മാരെ, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉദ്ദേശ്യമുണ്ട്.
Just believe God
നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവിൻ,
and come to God.
ദൈവത്തിങ്കലേക്ക് വരുവിൻ,
Draw closer to Him, and He will draw closer to you.
ദൈവത്തോടടുത്തു വരുവിൻ. അപ്പോൾ ദൈവം നിങ്ങളോടടുത്തു വരും.
Dear Lord, as you have said, Lord, you have a purpose in everyone's life.
കർത്താവെ, അങ്ങ് അരുളി ചെയ്തതുപോലെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങേക്ക് ഒരു ഉദ്ദേശ്യമുണ്ടല്ലോ.
How much you have love for your children, Lord.
കർത്താവെ, അങ്ങ് അങ്ങയുടെ മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നു.
Father, we easily complain.
പിതാവെ, ഞങ്ങൾ പലപ്പോഴും പരാതികൾ പറയുന്നു.
We easily murmur
ഞങ്ങൾ പലപ്പോഴും പിറുപിറുക്കുന്നു.
and say, why these things are happening in my life?
ഞങ്ങൾ സ്വയം ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്?
But then, Lord, you are working behind our back.
എന്നാൽ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുവല്ലോ.
Father, you have plans for our good only, Master.
പിതാവെ, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് അങ്ങ് ഓരോരോ പദ്ധതികൾ ഒരുക്കുന്നത്.
Encourage your people even now.
ഇപ്പോഴും അങ്ങയുടെ മക്കളെ അങ്ങ് ധൈര്യപ്പെടുത്തണമേ.
Lord, it's enough they have been put down.
കർത്താവെ, അവർ വേണ്ടത്ര തകർന്നിരിക്കുന്നു. ഇനി അവർ തകരുവാൻ ഇടയാകരുതേ.
And let your hand come upon them and pick them up right now, Lord.
അങ്ങയുടെ കരം അവരുടെ മേൽ വന്ന് ആവസിക്കട്ടെ. അങ്ങവരെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കണമേ.
Father, let them be lifted up.
പിതാവെ, അവർ കരം പിടിച്ച് ഉയർത്തപ്പെടട്ടെ.
Let their spirits be lifted up.
അവരുടെ ആത്മാവ് ഉയർത്തപ്പെടട്ടെ.
Let them know that they are one of your family members.
കർത്താവെ, അവർ അങ്ങയുടെ കുടുംബാംഗങ്ങളിൽ ഒരാളാണെന്ന് അവർ അറിയട്ടെ.
Father, encourage them, Lord.
പിതാവെ, അവരെ അങ്ങ് ധൈര്യപ്പെടുത്തണമേ.
How much you love them, Lord.
കർത്താവെ, അങ്ങ് എത്രമാത്രം അവരെ സ്നേഹിക്കുന്നു.
Even today, let your love come upon your people.
ഇന്നും അങ്ങയുടെ മക്കളുടെ മേൽ അങ്ങയുടെ സ്നേഹം ചൊരിയപ്പെടട്ടെ.
Embrace them, Lord, and bless them, Lord.
കർത്താവെ, അവരെ ആലിംഗനം ചെയ്യണമേ. അവരെ അനുഗ്രഹിക്കണമേ.
Lord, in everything they do, let them prosper.
അവർ ചെയ്യുന്ന സകല കാര്യങ്ങളിലും കർത്താവെ, അവർ അഭിവൃദ്ധി പ്രാപിക്കട്ടെ.
Lord, it's enough they have been in the bottom.
കർത്താവെ, അവർ താഴ്ന്ന അവസ്ഥയിൽ ഇരുന്നത് മതിയായിരിക്കുന്നു.
Make them a head.
അവരെ തലയാക്കി മാറ്റണമേ.
Let their heads be lifted up above all the people in this earth.
ഈ ഭൂമിയിലെ സകല ജനങ്ങളെക്കാളും അധികം അവരുടെ തല ഉയരട്ടെ.
Lord, make them know that they are your treasured possessions.
അവർ അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് അറിയുവാൻ അവരെ അങ്ങ് പ്രാപ്തരാക്കണമേ.
According to your plan, let everything happen in their lives, Lord.
അങ്ങയുടെ പദ്ധതിക്കനുസരിച്ച് അവരുടെ ജീവിതത്തിൽ സകലതും സംഭവിക്കട്ടെ.
Let not the devil steal their blessings.
പിശാച് ഒരിക്കലും അവരുടെ അനുഗ്രഹങ്ങൾ മോഷ്ടിക്കുവാൻ ഇടയാകാതിരിക്കട്ടെ.
Lord, protect them, Master, and bring them out of the hand of the devil.
കർത്താവെ, അവരെ സംരക്ഷിക്കണമേ. പിശാചിന്റെ കരങ്ങളിൽ നിന്ന് അങ്ങവരെ വിടുവിക്കണമേ.
Lord, let your children become very successful.
കർത്താവെ, അങ്ങയുടെ മക്കൾ വളരെയധികം വിജയശാലികളായി മാറട്ടെ.
Bless their job.
അവരുടെ ജോലികളെ അനുഗ്രഹിക്കണമേ.
Bless their business.
അവരുടെ ബിസിനസ്സിനെ അനുഗ്രഹിക്കണമേ.
Bless their married life.
അവരുടെ വിവാഹ ജീവിതത്തെ അനുഗ്രഹിക്കണമേ.
Bless their family life.
അവരുടെ കുടുംബ ജീവിതത്തെ അനുഗ്രഹിക്കണമേ.
Lord, Father, let everything they do prosper in Jesus' name.
പിതാവേ, അവർ ചെയ്യുന്ന സകലതും യേശുവിൻ്റെ നാമത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ.
Let the blessing rain come upon them, Lord.
കർത്താവെ, അനുഗ്രഹം മാരി അവരുടെ മേൽ വർഷിക്കപ്പെടട്ടെ.
Whatever they are expecting, let it happen in Jesus' name.
അവർ എന്താണോ പ്രതീക്ഷിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ അത് തന്നെ സംഭവിക്കട്ടെ.
Let miracles happen
അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ
in Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friend.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
You will bear much fruit.
നിങ്ങൾ അധികം ഫലം കായ്ക്കും.
You will see the best things coming in your life.
ഏറ്റവും ഉത്തമമായ അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങൾ കാണും.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.